അപ്പോൾ ഇവിടെ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ കാണാൻ വേണ്ടി വന്നതാണ്. സുഖമില്ലാതെ ഇരിക്കുകയാണ് ഇപ്പോൾ അയ്യപ്പേട്ടൻ. കമ്പനിയിലൊപ്പം വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ് സുരേഷ് ഏട്ടനും അയ്യപ്പേട്ടനും. അപ്പോൾ എന്താ അവരൊന്ന് പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർക്കുകയാണ്. എന്താ നിങ്ങൾ തമ്മിൽ എവിടെ വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ കോതമംഗലം കൽപ്പന മാച്ച് വർക്ക്സിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ
ഞാനും അയ്യപ്പേട്ടനും ഒപ്പമാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ
പെട്ടെന്ന് ആൾക്ക് വയ്യാതായി, സ്ട്രോക്കായി.
ഉം, ഉം,
അങ്ങനെ വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായി.
ഉം, ഉം.
വീട്ടിൽ സ്ഥിരമായിട്ട് ഇരിക്കുകയാണ്.
ഇതിപ്പോൾ എത്ര കാലമായി അയ്യപ്പേട്ടാ? കുറേ ആയോ?
അത്രയൊന്നും ആയിട്ടില്ല.
നമ്മൾ പരിചയപ്പെട്ട്
ഒരു 1.5 കൊല്ലം അങ്ങ് അത്രയൊക്കെ ആയിട്ടുള്ളൂ.
ഇത്രയൊക്കെ ആയിട്ടുള്ളൂ.
കാരണം എന്താ വെച്ചാൽ പിന്നെ എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ നിന്നിരുന്നത്.
ആ
അപ്പോൾ അവൻ്റെ അടുത്തൊരു 3-4 മാസം നിന്നിരുന്നു.
ആ ആ
പിന്നെ ഇവിടെ ആശുപത്രി വന്ന അപ്പോൾ അങ്ങനെ 2 വർഷം തികയണുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇതായിട്ട്.
ഇപ്പൊ കുറേ സുഖമായി അല്ലേ? ഞാൻ
ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ നടക്കുകയൊക്കെ ചെയ്യണ്ട അജയനെ.
ആ ആ ആ ഈ വാ വാ ആ ആ ആ ആ ആ എൻ്റെ വീഡിയോയിലൊക്കെ മൂപ്പര് കൂടുതൽ വരലുണ്ട്.
അജയൻ നടക്കണം. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ നിങ്ങളെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോ ഞാൻ പുറത്തിറങ്ങിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ വീഡിയോയിലൊക്കെ ഞാൻ ഇത് പ്രത്യക്ഷപ്പെട്ടില്ലേ. പിന്നെ അതാണ് ഇക്കൻ്റെ അടുത്ത് ഇപ്പോൾ പിന്നെ ചുരുങ്ങിയപ്പോ ഒരു 4 മാസമായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്.
ആ പരിചയപ്പെട്ടിട്ട്.
അപ്പോൾ ഞങ്ങളാ വഴിയിലിരിക്കുമ്പോ അപ്പോൾ ആ വഴിയിലിരിക്കുമ്പോ അങ്ങനെ ചെയ്യാണ്.
ആ ആ ആ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പോകുമ്പോൾ വഴിയിലാ മതിലുമ്മ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് പരിചയപ്പെട്ടതാണ്.
അതാണ് അങ്ങനെ
അപ്പം അതിന് ശേഷം ഇപ്പം എല്ലാ ദിവസവും മൂപ്പര് എന്നെ ഇങ്ങനെ വിളിക്കും.
അങ്ങനെയാണ്.
അപ്പോൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഓരോ വീഡിയോകൾ എടുക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവരെ സുഹൃത്തുക്കൾ രണ്ടാളും കൂടി ഒന്നിച്ച് കണ്ടതാണ്. ഇതാണ് സുരേഷ് ഏട്ടൻ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളെക്കാളിലും വയസ്സൊക്കെ കമ്മിയാണ്. എന്നാലും നമ്മൾ അതിൻ്റെ ആ ബഹുമാനത്തിനനുസരിച്ച് സുരേഷ് ഏട്ടൻ എന്ന് പറയും, എന്നെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കണു.
അതിനെ പിന്നെ ഇപ്പൊ അതല്ല, ഇപ്പൊ ഒരു ഏട്ടെന്ന് വിളി ഒരു ഇതായില്ലേ.
അതെ ആ
ഫാഷനാണ്.
കാരണം എന്താ വെച്ചാ ഇപ്പൊ ഫാഷനാന്നല്ല ഇതായി.
അല്ല ആ
ഇപ്പൊ എന്റെ അവിടെ പാർട്ടി പ്രവർത്തകൻ ഒക്കെ ഉണ്ട്, KM Haridas.
ആ ആ
അയാള് ജില്ലാ പ്രസിഡന്റൊക്കെയാണ്.
ആ ആ
അപ്പൊ അയാള് എന്നെ പിന്നെ ബഹുമാനത്തിന്റെ വഴി അയ്യപ്പേട്ട
അതൊരു ബഹുമാനം കൊണ്ടാണ്, അല്ലാതെ ഒന്നുമില്ല. ചിലവര് പറയും അയ്യോ എന്നെ അങ്ങനെ വിളിക്കണ്ട, കടന്നോട്ടെ.
അയ്യപ്പേട്ടെന്നാണ് വിളിക്കല്.
അങ്ങനെ നമ്മളൊരു ബഹുമാനം.
അങ്ങനെയാണ്.
അത് നമ്മളെ പഴയ കാലങ്ങൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, നമ്മുടെ ഉമ്മയൊക്കെ എന്താ പറഞ്ഞിരുന്നോ, ആടാ എൻ്റെ മടിയിലിട്ടേ പേര് വിളിച്ചാ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതാണ്.
അപ്പൊ ആ ഒരു ശൈലിയിലാണ് നമ്മളൊക്കെ പോരുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല ന്യൂ ജനറേഷൻ കുട്ടികള്. അത് നമ്മളാ പോന്നിരുന്നതാണ്. അപ്പൊ എന്താ ഞാൻ എന്തൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരൊന്ന് കാണട്ടെ, കേൾക്കട്ടെ. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കാണാന്നല്ലാതെ സുഖമില്ലാത്ത ഒരാളെ ഇപ്പൊ കുറെ റെഡി ആയിക്കണു. കയ്യൊക്കെ ഇപ്പൊ കുറെ റെഡി ആയില്ലേ?
അപ്പൊ കയ്യൊന്നും ഒക്കെ ഒന്നും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ
കയ്യൊക്കെ ഉണ്ടല്ലോ പ്രവർത്തിക്കുന്നു, അത് കുഴപ്പമില്ല.
ആ ഒറ്റക്കൊന്ന് നടക്കാനൊരു പ്രയാസം.
ഒറ്റയ്ക്കൊക്കെ നടക്കും ചെയ്യാം.
ഉം, ഉം.
വടി വേണമെന്ന് മാത്രം.
അതല്ലേ.
അങ്ങനെ വടിയില്ലാണ്ട് നടക്കാനൊന്നും പറ്റില്ല, വടി വേണം.
ആ പേടി, ഒരു പേടിയല്ലേ?
അങ്ങനെയാണ്. ആണ് ഞാൻ ആദ്യമൊക്കെ വടിയില്ലാണ്ട് തന്നെ നടത്തിയിരുന്നത്.
ആ
എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ എൻ്റെ മോളൊക്കെ പറഞ്ഞു ബാത്റൂമിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ നടക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ചെയ്തു.
ആ ആ ആ അല്ലേ.
അതാണ്. നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന് മുമ്പ് വടിയില്ലാതെ നടക്കൽ കഴിഞ്ഞിരുന്നു.
ആ
എടുക്കാതെ കഴിഞ്ഞു.
ഇനി ഇടക്ക് വടിയില്ലാതൊക്കെ പതുക്കെ ചുമരുമൊക്കെ പിടിച്ചിട്ടേ
അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഞാൻ ബാത്റൂമിലേക്കൊക്കെ വടിയില്ലാണ്ടേ പോയിരുന്നേ.
അതല്ലേ പുറത്തേക്ക് അതൊക്കെ ക്ലിയറായി കിട്ടുന്നു.
ആ, അങ്ങനെ പോരുന്നത്. ആ, അപ്പൊ അങ്ങനെ പോരുന്നതാണ്.
ഇതിനൊക്കെ തന്നെയല്ലേ നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളൊക്കെ നിങ്ങളെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണേ.
ആ ആ ആ പിന്നെ അതന്നെയാണ് എനിക്കൊരു
ആ, എന്നാ പറയും സുരേഷ് ഏട്ടൻ പറയും, എന്താ കാര്യം പറഞ്ഞേ.
ആ, ഞാൻ ലീവിലെങ്കിലും വന്നതാണ്.
ഉം. ആ ആ ആ ഉം
ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്യാറുള്ളൂ, കോതമംഗലം കമ്പനിയിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, അപ്പോൾ ലീവിന് ഇന്നലെ വന്നതാ.
ഉം ഉം
വന്നപ്പോൾ സുഹൃത്തിനെ കണ്ടു സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്.
ഉം ഉം ഉം.
അപ്പോൾ കാക്കു വന്നത്, കാക്കുവിനെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമായി.
ആ, അതെ, അതന്നെയല്ലേ നമുക്ക് സന്തോഷമല്ലേ നിലനിൽക്കണ്ട്.
അതെ.
ആ,
ഈ സന്തോഷം എന്നും ഉണ്ടാവണം നമുക്ക്.
ആ, എന്നുണ്ടാവും.
ഏ ഏ
അതെ.
പിന്നെ കാക്കും ഞാനുമായിട്ടും കുറെ ദിവസമായിട്ട് പരിചയമാണ്.
ആ
അപ്പൊ അതാണ് അയാള് ആ ആശുപത്രിയുടെ അവിടെ ചായക്കട കടയൊക്കെ നടത്തുന്ന ആളാണ്.
ആ, നമ്മള് കഞ്ഞിക്കടൊക്കെ ഉണ്ട്.
അപ്പോ പിന്നെ ആ കഞ്ഞിയൊക്കെ നടത്തുന്ന ആളാണ്.
ആ
അപ്പൊ മൂപ്പരായിട്ട് ഇതായി.
ഉം ഉം.
ഇപ്പൊ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, അപ്പൊ
ആ കച്ചവടം ഇപ്പം മഴയായിട്ട് ലേശം കമ്മിയാണ്.
ആ, ലേശം ഡള്ളാണല്ലേ?
ആ, എന്താണ് മഴക്കാലമായാലേ കഞ്ഞി വല്ലാതെ കുടിക്കില്ലേ, അപ്പോൾ നമ്മൾ ചോറും തുടങ്ങിക്കോളും.
ആ ആ ആ.
ആ, കുറച്ചിച്ച ചോറും തുടങ്ങിയിട്ട് എണ്ണ പലഹാരങ്ങൾ, ചായ, പിന്നെ വെള്ളങ്ങൾ, എല്ലാ സംഗതികളും ഉണ്ട്.
അപ്പൊ എണ്ണ പലഹാരം ചായ മാത്രം. ആ.
അപ്പോൾ ആ വഴിക്കൊക്കെ വരുമ്പോൾ ഞാൻ അയ്യപ്പേട്ടനോട് എപ്പോഴും പറയും നമ്മളെ കടയിലേക്ക് ഒന്ന് വരും. അപ്പോൾ നമ്മൾക്ക് ഇവർക്ക് വരാൻ വയ്യാത്തതുകൊണ്ടാണ്.
അല്ല, എനിക്ക് വരാനൊക്കെ വയ്ക്കും. അങ്ങനെ ഞാൻ വരികയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ നടന്നിട്ട് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളാണ് നടന്നാൽ മതി.
ആ ആ, പതുക്കെ അങ്ങനെ ഈ കയറ്റം കയറാനാ ബുദ്ധിമുട്ടല്ലേ ഞാനേ.
ആ, അങ്ങനെ നടന്നാൽ അങ്ങനെയാണ്. ആ ആ കയറ്റം ഇതില്ലെങ്കിൽ പിന്നെ ഒരു ഓട്ടോ വിളിക്കും.
ആ, ഒരു ഓട്ടോ വിളിച്ചിട്ട്,
അല്ല, ഓട്ടോ ഇവിടുന്നാണ്ട് പോകണല്ലേ, ദിവസം ആളെ ഇറക്കിയിട്ട് ഓട്ടോ പോകുന്നുണ്ട്.
ഒരു ഓട്ടോ വിളിച്ചിട്ട്.
അപ്പൊ പോണ്ട്. അവിടെ ഓട്ടോ വിളിക്കൊന്നും വേണ്ട.
ആ
അവിടെ കഴിച്ചാൽ 5 റുപ്യ 10 റുപ്യ കൊടുത്താൽ മതി ആശുപത്രി അവിടെ.
ആ ആ, 5 റുപ്യ 5 റുപ്യ എന്താ കവുന്നൊക്കെ വിട്ടുകൂടും ഇപ്പൊ.
അതാണ്.
പിന്നെ പിന്നെ വേറെന്താ പറയാനുള്ളത് പറഞ്ഞേ.
വേറെ ഇപ്പൊ ഇതൊക്കെ തന്നെ പറയാറുള്ളൂ.
ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ലേ സുരേഷ് ഏട്ടാ?
ആ, നാളെ വൈകിട്ട് പോവും.
ഇപ്പൊ എവിടെയാണ്? ആ, അപ്പം ഇന്ന് ഞായറാഴ്ച ലീവിന് അല്ലേ?
ആ, ഞായറാഴ്ച ലീവ് കഴിഞ്ഞ് നാളെ വൈകിട്ട് പോവും.
ആ ആ, ഞാനും ഇങ്ങനെ അപ്പം രാവിലെ അയ്യപ്പേട്ടൻ വിളിച്ചതാണ്, ഇവിടെ സുരേഷ് ഏട്ടൻ ഉണ്ട് പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ അങ്ങനെ വന്നതാണ്. അങ്ങനെയൊക്കെ പാടെ ഞങ്ങളൊരു വീഡിയോ എടുത്തത്. അപ്പം ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്താ വെച്ചാൽ പറയാനുള്ള വെച്ചൊക്കെ പറഞ്ഞാൽ നമ്മളെ ഈ ബന്ധങ്ങളെ നിലനിർത്താൻ രോഗികളൊക്കെ പോയി കാണുക അല്ലേ, അതൊക്കെ നല്ലൊരു സന്തോഷം തന്നെയാണ്.
ആ ആ, ഉവ്വ് ഉവ്വ്. അതെ, അതൊക്കെ അവർക്ക് സന്തോഷം കിട്ടും.
അവർക്ക് നല്ലൊരു സന്തോഷം കിട്ടും, പ്രത്യേകം അവർക്കാണ് കിട്ടുക. കാരണം അവരടുത്തേക്ക് നമ്മൾ വന്ന് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് എല്ലാവരും അത് ചെയ്യണം.
അതെ, പ്രത്യേകം.
രോഗിയായി കിടക്കുന്നവരൊക്കെ പോയിട്ട് കാണുക, അവരെ നമ്മൾ സന്തോഷിപ്പിക്കുക. എനിക്ക് തോന്നുന്നു അങ്ങനെയല്ലേ അതിൻ്റെ അത്.
അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ, അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ബന്ധപ്പെടുക അല്ലേ.
ഉം.
അപ്പം നമ്മൾ നിർത്തല്ലേ?
ആ, ഓക്കെ ഓക്കെ. അപ്പോഴേ സുഹൃത്തുക്കളെ, ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളൊരു എളിയ അപേക്ഷയാണ്.